Back we are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, പറയൂ മോസേ, എന്താണ് നമ്മുടെ ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ സഞ്ചാരമാണ് ഗൈസ്.
സഞ്ചാരം.
ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വർക്ക് സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലെ കാര്യങ്ങൾ, കാര്യം ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ മേടിക്കും, നമ്മൾ എവിടെ നിന്നാണ് മേടിക്കുന്നത്, എങ്ങനെയാണ് മേടിക്കുന്നത് കാര്യങ്ങൾ. പിന്നെ ജാനിക്കുട്ടിയുടെ കുറേ കലാവിരുദ്ധകളുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജാനിക്കുട്ടിക്ക് ഇങ്ങേറ്റം തൊട്ടുള്ള അങ്ങേറ്റം വരെയുള്ള കടയിൽ കയറുന്നതൊക്കെ ആളുടെ ഒരു വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ്.
അപ്പോൾ കൂടെ ഞാനും <laughs> എൻ്റെ ഒരു വീക്ക്നെസ് ആണ് അവൾ കയറുന്ന വീട്ടിൽ. അവളുടെ
ഇല്ലാത്ത സാധനങ്ങൾ മൊത്തം മേടിക്കുക, അതേപോലെ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ആദ്യത്തെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ
നല്ലതാണെങ്കിലോ ഇങ്ങനെ ഇരിക്കും, നല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
നല്ല അല്ലെങ്കിൽ ഇവിടെ വന്ന് വാൾ വയ്ക്കും, നല്ലതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് കിടക്കും.
ഇന്ന് വാള് വയ്ക്കാനുള്ള സെറ്റപ്പിൽ ഞാൻ ഒരുങ്ങി നിൽക്കുകയാണ്.
ആ കണ്ട, ഇന്ന് കുറേ കയറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഹാപ്പിനെസ് ആയിട്ടുള്ള കുറേ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ കറക്കമാണ് ഗൈസ്, നിന്ന് കറങ്ങാം അങ്ങോട്ടേക്ക്.
അതെ അതെ, യെസ്, അത് എല്ലാവരും പോയി കാണണം.
ഇപ്പൊ സമയം എന്താ, ഏകദേശം ഒരു 11:10 ഇപ്പോഴാണൊന്ന് റെസ്റ്റ് കിട്ടുന്നത്. രാവിലെ രാവിലെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു,
അതെ, കാലത്ത് 5:30 ആയപ്പോൾ എണീറ്റാണ്. ഇനി ചെന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം.
ശിവക്ഷേത്രത്തിൽ.
യെസ്,
അപ്പം എല്ലായിടത്തും അമ്പലത്തിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ.
പിന്നെ അമ്മൂന് ഡ്രൈവിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇങ്ങനെ സമയം ഇത്രയ്ക്കായി. അപ്പം എന്തായാലും നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോയാലോ. വാ.
എന്തോ പാകുവാണല്ലോ, എന്തോ പാകുവാണല്ലോ.
അവിടെ പയറേ ഉണങ്ങി നിൽക്കണ്ട്. അപ്പൊ കഴിഞ്ഞ ഇപ്രാവശ്യം ഞാൻ നട്ടപ്പോ ഇത് കണ്ട
എൻ്റെ പൊന്ന് വിച്ചുവിന്റെ ഒരു പയറുണ്ട്, ഒരു വെണ്ടയ്ക്കയുണ്ട്, ഒരു ചീരയുണ്ട്.
ഇതിന്റെ അടിയിൽ കണ്ട ചീര
ആ ഞാൻ പറഞ്ഞില്ലേ.
ചീര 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 കൊത്തി അരിഞ്ഞ് കുറച്ച് തേങ്ങ ചീര ഇട്ട് തിന്നാം.
വിച്ചുവിന് ഇടയ്ക്കിട്ട് ഇങ്ങനത്തെ സ്വഭാവമുള്ളതാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ വട്ട് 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 എന്ന് പറയും.
അപ്പൊ അവിടെ പച്ചച്ചീരയുണ്ട്.
മോക്കും ഇപ്പം ഇച്ചിരി കിട്ടിയിട്ടുണ്ട്
ആ അപ്പൊ ഞങ്ങ രണ്ടുപേരും കൂടിയാണ് കൃഷി നോക്കണേ.
കൃഷി. ആ പിന്നെ കീശി നോക്കുന്നു, അമ്മയാണ് വെള്ളം ഒഴിക്കുന്ന പോലെ, എന്നിട്ട് കിശി നോക്കുന്ന ഡയലോഗും.
ഈസിയാ ഈസിയാ ഈസിയല്ലേ കൃഷി.
കൃഷി.
ഓ ആ അതും പൂഞ്ചൊക്കെ അതിലുണ്ട്, വന്നിട്ടില്ല.
പരു പൂഞ്ചി 2 ദിവസമായിട്ട് മിസ്സിങ് ആണ്, രണ്ടെണ്ണം വരുന്നില്ല കേട്ടോ.
യെസ്,
അവിടെ അവരുടെ ആൻറ്റി ഉണ്ട്, അപ്പം അതുകൊണ്ട് വരുന്നില്ല. ചൂന എങ്ങോട്ടേക്കാണ്?
അവിടെ കളിക്കാൻ വേറെ പിള്ളേരുണ്ട്,
അവിടെ കളിക്കാൻ വേറെ പിള്ളേരുണ്ടല്ലേ, കള്ളികൾ, അതുകൊണ്ടാണ് വരാത്തത്.
കുഞ്ഞു പിള്ളേര്. ആ
വരട്ടെ ഇങ്ങോട്ടേക്ക്, ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ശരിയാക്കാം ശരിയാക്കാം.
അതെ, 3 ദിവസമായല്ലേ ഇപ്പം.
ഇവിടെ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ചുന്ന പായു പായു പൂഞ്ഞ പായു പൂഞ്ഞാന്ന് മാത്രം.
അതെ, ചൂനയ്ക്ക് പായുവിൻ്റെയും പൂഞ്ചിയുടെയും ഓർമ്മയുള്ളൂ കേട്ടോ. ഫുൾ ടൈം അവരുടെ ചിന്തയും അവരെ പറ്റി സംസാരം.
കാലത്തൊട്ട് വൈകുന്നേരം വരെ തന്നെ
ഉറക്കത്തിലും പായു പൂഞ്ച പായു പൂഞ്ച.
പായോ പൂന്തി പായു ഉന്തിന്ന് മാത്രമേ ഉള്ളൂ.
ആന്റി നല്ല ആന്റി വന്ന് എടുത്തോണ്ട് നടപ്പുണ്ടായിരുന്നു. വൈകിട്ട് ചേച്ചി വന്നായിരുന്നു കേട്ടോ. ചേച്ചി നമ്മളെ കാണാണ്ട് പോയി കിടന്നുറങ്ങിയല്ല, ഡെയിലി വരും.
ഓ അല്ലേ, അതെ അതെ. അപ്പൊ നമുക്ക് എന്നിട്ട് ബോട്ടിലല്ലേ മേടിക്കാനുള്ളത്?
അപ്പൊ നമുക്ക് പോവാം,
കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ട്. അപ്പൊ അത് പോയി മേടിച്ച് ഓയിൽ പൊതിയാനായിട്ടുണ്ട്.
വരാം.
പൊതിയട്ടെ, എന്നിട്ട് അയക്കട്ടെ, അപ്പോഴല്ലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചീര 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 കൊത്തി നുറുക്കി
തേങ്ങ
തേങ്ങ പീര ഇട്ട് സെറ്റാക്കി തിന്നാം.
ആ ചെല്ല്. എന്തോ വലിയ പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അമ്മ ചക്ക നന്നായിക്കൊണ്ടിരിക്കുക. ഇവിടെ ചക്ക നന്നായിട്ട് മൂത്ത് കേട്ടോ. ഇപ്പം ചക്ക സീസൺ ആയല്ലോ. അപ്പോൾ എന്നും ചക്ക ഇത് വയ്ക്കും ഒലത്തൂടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ചക്ക ഒലത്തിന്ന് പറഞ്ഞുകൊണ്ട് സിന്താമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അടുത്ത് പോണക്ക് ചക്ക ഒലത്തി ഇനി അതുണ്ടാക്കിയാൽ മതി എന്ന് പപ്പ പറഞ്ഞേക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പച്ച ചൊക്കച്ചോള. ഞാനെടുത്ത് തിന്നട്ടെ. രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അമ്മ ഇവിടെ കല്ലുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ടൊക്കെ സെറ്റപ്പ് ആയി. കൊതി വരുന്നുണ്ടാവുമല്ലോ എല്ലാവർക്കും. ഈ ചക്ക തിന്നാൻ ഭയങ്കര അടിപൊളി കേട്ടോ. ഇച്ചിരി കട്ടിയുണ്ട്, എന്നിട്ട് നല്ല നല്ല ടേസ്റ്റ് തിന്നാൻ. ഇച്ചിരി എടുത്തുള്ളോ, പകുതി എടുത്തിട്ടുള്ളൂ, എന്നാലും ഉണ്ട്. പാളയ്ക്കകത്ത് പേപ്പറൊക്കെ ഇട്ട് പണ്ടത്തെ ആ ഒരു ഓർമ്മ. ചൂന വരുന്നുണ്ട്.
എന്നിട്ടിട്ടേക്കണേ നീ എന്തിനാ കരയണേ?
ഇത് മതി, ചുമ്മാ കരഞ്ഞോണ്ട് നടക്കാ. ഇന്നലെ ടീച്ചർ വന്നിട്ട് ചൂനാനെ അങ്കമാടി കൊണ്ടിരുത്താൻ പറയുന്നുണ്ടായിരുന്നു. അങ്കമാടി പോകുന്നുണ്ടോ? ആ പായു പോകുന്നുണ്ട്, കൊച്ചു പോകത്തില്ല കേട്ടോ. പായു പോകുന്നുണ്ട് അങ്കമാടി. അച്ചു ആ പൗഡറൊക്കെ ഒന്ന് തൂത്താന്ന് ചോട്ടുള്ള മുഖത്തെ തന്നെ തേച്ച് വെച്ചതാ. ചക്ക വേണോ?
എന്തായാലും വണ്ടിയമ്മ കേറി, ഇനി എന്തായാലും ഇറങ്ങില്ല. വാ.
പോവല്ലേ? മറ തൊല്ല സഹിക്കാൻ വയ്യ കേട്ടോ. ഫുൾ ടൈം കൂവിക്കൊണ്ടേയിരിക്കും.
പക്ഷെ ആ സൗണ്ട് ഇല്ലെങ്കിൽ ഒരു സുഖമില്ല.
ആ സൗണ്ട് ഇല്ലെങ്കിൽ ഒരു സുഖമില്ല. അവരനങ്ങിയില്ലെങ്കിൽ ഇവിടെ വന്ന് മിനിറ്റിന് മിനിറ്റിന് ഇടവിട്ട് ചോദിച്ചോണ്ടിരിക്കും, വിളിച്ചോണ്ടിരിക്കും അവന്മാരെ. ഇതെന്താ ഇത്? ഇതിനകത്തൊരു ഒരു കിളി കൂട് കൂട്ടാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. അല്ലേ കുഞ്ഞു കിളി? പോയിട്ട് വരാം. വെച്ചു. എടാ ഞാൻ കേറിയിട്ടില്ല അത്. എടാ ഞാൻ കേറട്ടടാ. അടി തലയാ, തലക്കെട്ടണം നന്നാണ്ടല്ലോ. പിച്ചു ചത്ത് കൈ, പിച്ചു കഴിഞ്ഞ്
ഫോണിക്കുരടി
ഹോണിക്കൊരടി തലക്കിട്ട്. ഞങ്ങ പോയിട്ട് വരട്ടെ. ചക്കയൊക്കെ തിന്നണ്ടാട്ടോ റോഡിൽ കൂടെ പോന്നേ. ചേട്ടാ രണ്ടെണ്ണം കൂടെ വണ്ടി ഇട്ട് കാണിക്കുന്നേ.
മൂപ്പിലാരാണ് വണ്ടി ഓടിക്കുന്നത്.
മൂപ്പുരാനാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്.
ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേക്ക് വണ്ടി എടുത്ത് പറപ്പിക്കും.
പിന്നെ
അപ്പൊ നമ്മളിവിടെ ബോട്ടിൽ മേടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ.
പോയി ബോട്ടിൽ പറയും എത്രയാന്നല്ലേ.
ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് വരാം, നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യും. നിനക്കിത് ഈ സ്പോട്ട് ഓർമ്മയുണ്ടോ?
പിന്നെന്താ
റിച്ചുവിൻ്റെ ഒക്കെ കളിസ്ഥലമാണ് കേട്ടോ ഇത്. പക്ഷെ വന്നിട്ട് മാസങ്ങളായിട്ടുണ്ട്.
വന്നിട്ട് ഇപ്പൊ നാളല്ലേ
ജിമ്മിൽ എന്ന് പോയി തുടങ്ങിയോ അന്നോട്ട് വിച്ചു ഈ ഒരു കല ഉപേക്ഷിച്ചു അല്ലേ വിച്ചു?
ബെഡ്ഷീറ്റൊന്നുമില്ല. ഞാൻ ഇപ്പൊ കുറച്ച് മുമ്പ് ആലോചിച്ചുള്ളൂ നാളെ തുടങ്ങി കളിക്കാൻ പോയല്ലോ കാലത്ത്.
ആണോ? വിച്ചുവിൻ്റെ ഒക്കെ പന്ത് കളിക്കോർട്ടാണ് കേട്ടോ. അപ്പുറത്ത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ആയിരുന്നുല്ല ഫസ്റ്റ്, ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്.
അവിടെ ആയിരുന്നു ഇപ്പൊ കളിക്കാൻ പോവാറ്. ഇപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശല്ലേ, ഇവിടെ പെയ്ഡല്ലേ.
കഴിഞ്ഞ ദിവസം തത്തമ്മ ചേച്ചി വന്നിട്ട് പറയണേ, തത്തമ്മ ചേച്ചിയുടെ ഒക്കെ എന്തോ ഓഫീസിലെന്തോ പരിപാടി വന്നപ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം അച്ഛനെ മനസ്സിലായി. അയ്യോ പ്രേമന്റെ മോളാണോ മറ്റേ പന്ത് കളിക്കാരൻ, പുള്ളിയാ വലിയ ആളാണ് കേട്ടോ, പുള്ളിയുടെയൊക്കെ ഫാനായിരുന്നു ഞാനെന്ന്. ചേച്ചി ഞെട്ടി.
അച്ഛൻ I M വിജയന്റെ ഒപ്പൊക്കെ കളിച്ചിട്ടുണ്ട്. I M വിജയൻ ആ ടീമുകളുടെ ഒപ്പൊക്കെ കളിച്ചിട്ടുണ്ട് അച്ഛൻ.
ആ ആ അച്ഛൻ നമ്മൾ കാണുന്ന ആളൊന്നും അല്ല കേട്ടോ, ആള് പുലിയാണ്, പുലി.
അച്ഛൻ പണ്ടത്തെ സെന്റർ ബാക്ക് ആയിരുന്നു ആള്.
ആ അപ്പൊ ചേച്ചി പറയാട്ടോ, ഞാനങ്ങ് പൊങ്ങിപ്പോടീന്ന്, ഞാൻ പിന്നെ അങ്ങ് പൊങ്ങി നിന്നെന്ന്. അപ്പൊ അത് അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ തലവിധി ഉണ്ടല്ലേ, അതേ ആവുള്ളൂ.
കളിക്കണേ എന്നിട്ട് രണ്ടും കൂടെ അവിടെ കിടന്ന് പറയണേ. എന്നിട്ട് പറഞ്ഞേ
ഞങ്ങൾക്ക് വർത്താനം പറയാനുള്ള ഓപ്ഷൻ ഇല്ല.
ഉണ്ട്
ഇവിടെ കുപ്പി എടുക്കാൻ വന്നപ്പോ ഇവിടെ കുപ്പിയില്ല ഗൈസ്, കമ്പനി പോണം, ഇനി അങ്ങോട്ടേക്ക് പോണം, പേയ്മെന്റ് ചെയ്തിട്ട് പോവാന്ന്.
അപ്പുറത്ത്. ഇതിവിടെ ഗോഡൗണാ.
എടാ വെച്ചു പോന്നു ഇവിടെ എന്നാ രസമാണ്.
ഏതാ
മറ്റേ അത് അത് ഏറ്റവും അങ്ങനെ
ഇതാണോ?
ഞാൻ വണ്ടി തിരിച്ചിടാവേ.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ തിരിച്ചിടും, ഞാൻ തിരിച്ചിടും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂ കാണാനായിട്ട്. കടലാസ് പൂ. ഇപ്പം ഇതിൻ്റെ ഒരാളെ എഴുതാന്നല്ലേ അവിടെ അച്ഛ, ഒരാളെ എഴുതാന്നല്ലേ അവിടെ അച്ഛോ.
ഈ വണ്ടി എനിക്ക് എഴുതി തന്നു വീട്ടിൽ നിന്ന്.
വേറെ വേറെ മേടിച്ച മോള്. ആ അപ്പൊ വീണ് കത്താനവിടെ, അപ്പൊ അവിടെ നിന്ന് വീണ് കത്താന്
ഞങ്ങൾ ആക്ഷൻ കിട്ടാനല്ലോ.
30 മൈൽ സ്പീഡിലാണ് വളയ്ക്കണേ.
നാട്ടുകാർ കൊണ്ട് കംപ്ലൈന്റ് ആയി.
അതേട്ടാ അമ്മ
പണ്ട് ചേച്ചീനെ പറ്റിയായിരുന്നു കംപ്ലൈന്റ് അല്ലേ? നേരത്തെ ചേച്ചീനെ പറ്റിയായിരുന്നു, തത്തമ്മയെ പിടിച്ചാ കിട്ടില്ല.
സ്പീഡിൽ.
ഇപ്പൊ അത് അമ്മുവായി, പേര് മാറ്റി.
ആ അമ്മ ഒറ്റ പോക്കാണ്.
അമ്മുനെ പിന്നെ
അമ്മു നിർത്തണെങ്കി നിർത്തണെങ്കി രണ്ടുപേരെ ഇടിച്ചിട്ടിട്ടാ നിർത്തുള്ളൂ അമ്മ.
എന്റെ നമ്മുടെ മാഷ ആരാന്ന് വിചാരിച്ചേ.
അതാണ് അമ്മുവിന്റെ പ്രത്യേകത.
മാഷ പറഞ്ഞേക്കുന്നേ നല്ല സ്പീഡിൽ പോകണം, കേട്ടെന്നെ വെട്ടും.
ആ തീരുമാനമായി.
എന്നും പോരാൻ നേരത്തെ എൻ്റെ അടുത്ത് പറയും, എന്റെ പൊന്നു മോളെ പതുക്കെ പൊയ്ക്കോളൂ.
അതെ.
ഏ ഡി ഡി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, മാറ് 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 മാറ്. ചെവി കേൾക്കില്ലെങ്കിൽ ഭദ്രൻ്റെ മൂങ്ങിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിട്ടോ, ആള് മാറി. ഇത് അമ്മയല്ല, അമ്മുവല്ല, വേറെ ആളാ.
മധുരന്റെ മൂങ്ങനുമാണ്. ആ മധുരന്റെ മൂങ്ങനുമാണ്.
ഞാൻ അമ്മൂനാണ് കിട്ടിയാണ്. ആൾക്ക് ചെവിയും കണ്ണും തലയൊക്കെ ശരിക്കും കാണാൻ പറ്റും.
ബാച്ചുവിനെ പശു എവിടെ? പശു ആ അവിടെ പശു ഉണ്ട്. ചേട്ടന്മാർ അതിനെ കൂമ്പിനടിക്കും. ബാ ഇങ്ങോട്ട്.
ബാ ബാ വാ പോവാ, ബാ ബാ ബാ, മാറി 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 മാറി.
നോവേ, ഞാൻ മാറില്ല, ഞാൻ ഓടിക്കും. എന്നാ ആ ബാജുനി
ആ ചൂന എന്നെ ഫ്രണ്ടിൽ നിർത്തിക്കോ, കേറ്. അപ്പം ഞങ്ങൾ അപ്പുറത്ത് പോട്ടെ കേട്ടോ.
അപ്പുറത്ത് പോയി ബോർഡ് ബില്ല് ഇവിടെ നിന്ന് അടിച്ചു തന്നു.
യെസ്, ഞങ്ങൾ ബോട്ടിൽ എടുക്കാനായിട്ട് കമ്പനിക്ക് വന്നേക്കാണ് കേട്ടോ.
അപ്പുറത്തോട്ട് ബോർഡ് എടുക്കാം. ബാ കേറ്.
അമ്മൂസ് ഉണ്ണിയും ദേ ഇവിടെ വണ്ടിയമ്മ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ ബോട്ടിലൊക്കെ എടുക്കുന്നത്. ബോട്ടിൽ ഫുള്ള് കംപ്ലീറ്റ് അടിക്കുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. നമ്മൾ ആദ്യം പോയി എടുത്തോണ്ടിരുന്നത് തൃശ്ശൂരാണ്. പക്ഷെ നമുക്ക് അറിയില്ലായിരുന്നു കൂടി ഇത് അടുത്തുണ്ട്, തൊട്ടടുത്തുണ്ടെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അന്വേഷിച്ച് കണ്ടപ്പോഴാണ്, കണ്ടുപിടിച്ചപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അത് ഇരിക്കുന്ന മറ്റേ ആ ഒരു സംഭവം, ഈ സാധനം മെഷീൻ്റെ ഉള്ളിൽ കയറ്റുമ്പോൾ ഇത് കുപ്പിയായിട്ട് വരും. ഇങ്ങനെയാണ് ആ സംഭവം.
എനിക്കറിയത്തില്ല.
ഇല്ല അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്.
ആണോ?
ആ ആ
ഏകദേശം ചേച്ചിമാരൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോ അല്ല വെച്ചു അവരുടെ ഒരു ആകാംക്ഷ കാരണമായിരുന്നു കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. കുറെ പേരൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്. ഇത് അത്യാവശ്യം വലിയ കമ്പനി കേട്ടോ, അങ്ങോട്ടേക്ക് ഉണ്ട് വലിയ കമ്പനി. അപ്പൊ നമുക്ക് ബോർഡിലൊക്കെ മേടിച്ച് അടപ്പൊക്കെ മേടിച്ച് പോവാ. അച്ഛൻ മോളോട് ഇടിയാണ് ഗൈസ്. ഇടിക്കടാ ചൂന, ഇടിക്കടേ. ആ ഇടി മേടിച്ചോണ്ടിരിക്കാണ്ട് തിരിച്ചു കൊടുക്കണോ? എന്നിട്ട് പാല എന്നാ പിന്നെ തനിക്ക് വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ?
പല മുട്ടായി. ആ
താൻ പിന്നെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? പാല കുടിക്കാനാണേ. അയ്യോ പിച്ചല്ല അച്ഛനെ. അടി മേടിക്കുന്നു പറഞ്ഞ് അമ്മ തല്ലെന്ന് പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ അമ്മ തല്ലു, അമ്മ തല്ലു, അമ്മു തല്ലു.
നല്ല
കുട്ടായി ഉണ്ടോ അതിനകത്ത്? ഇതിലൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 25 എണ്ണം വീതം ഞാൻ ഈ പ്രാവശ്യം മേടിച്ചിട്ടുള്ളൂ. കാര്യം കുറച്ചൊരു 10-20 എണ്ണം വീട്ടിൽ പെൻഡിങ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു 25 എണ്ണം മേടിക്കാന്ന് വിചാരിച്ചു. ഇനി ഒരു ക്യാപ്പും കൂടെ കിട്ടണം. അതെന്താ ക്യാപ്പ് തരാണ്ടിരുന്നവര് മറന്നുപോയാ?
ആ
ഇവിടെ തന്നെ സോപ്പ് കമ്പനിയൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ?
സോപ്പ് പൈപ്പ് ഒക്കെ ഉണ്ട്.
ആണോ? കൊറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ തന്നെ.
ഹായ്,
ആ ഇവിടെ വന്നപ്പോ ജാനിക്കുട്ടിക്ക് മുട്ടായി വേണം, ശൂശി വേണം. ഞങ്ങൾ ശൂശി മേടിക്കാന്ന് വിചാരിച്ചോണ്ട് വന്ന കേട്ടോ.
ഇവിടെയാണ് ഞങ്ങൾ കളിക്കാറുള്ളത് ഗ്രൗണ്ട്.
അതാണ് മറ്റേ ഞാൻ റീൽസ് എടുത്ത പള്ളി, പെരുന്നാളിന് പള്ളി.
അതല്ലേ
ഞാൻ പാടുന്ന കണ്ടോ?
ആ പാൻറ്റിന് ഇത്തിരി ഇറക്കം കൂടുതലെന്ന് പറഞ്ഞതല്ലേ?
ആ മുട്ടായി എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ. എടാ അത് കൊച്ചിന് മേടിച്ചാടും. ജാനിക്ക് ആ സാധനമൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. കുഞ്ഞു ജ്യൂസ് ദൈവമുണ്ടല്ലോ. നമ്മളെന്താ പറഞ്ഞേക്കുന്നേ?
സംഭാരം.
സംഭാരം വരട്ടെ. അത് മതിയോ? ഇനി വേറെ എന്തെങ്കിലും വേണോ ആശാനെ? ആ കൊച്ചു നോക്കുക കേട്ടോ.
ഇതാ.
ആ കോലുമിഠായി ഒരെണ്ണം തിന്നിട്ട് പോരാ അടുത്തത്.
കോലുമിട്ടായി എടുത്തണ്ടേ ഒരെണ്ണം?
കേട്ടോ ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ഇന്നത് എത്രാമത്തെ മുട്ടായിയാണ് നേരം വെളുത്തിട്ട്? ഇന്നത്തെ കോട്ട കഴിഞ്ഞ് കൊണ്ടാട്ടം മുളക് കഴിക്കും. വേണോ വെച്ചു?
വേണ്ട.
വേണ്ട. വൈ അങ്ങനെ പറയുന്നതല്ലല്ലോ, വേണമെന്ന് പറയുന്നതാണല്ലോ.
വേണ്ട.
ഏ അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? നല്ല ഇളക്കിളക്കുന്നേ. അത്ര കിളക്കേണ്ട ആവശ്യമുണ്ടോ? ഏ പതപ്പിക്കണമെന്നോ?
പതപ്പിക്കണം.
ജാനിക്കുട്ടി ഇവിടെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ മേടിച്ച് തിന്നോണ്ടിരിക്കുക കേട്ടോ. സൂപ്പർ അമ്മ, നല്ല എരിവുള്ള സംഭാരം. ഗൈസ് അമ്മ എരിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. പോ അഞ്ജുനെ ബാ. കാരണം കൂടെ AC ഇട്ട് സുഖിച്ചിരിക്കുകയാണല്ലേ?
ഏ, അത് കിട്ടിയോ?
ഞാൻ കരിഞ്ഞ് വെയിലത്തുനിന്ന് കിട്ടി.
അത് കിട്ടിയോ?
ഇവിടെ എന്തിട്ട് പരിപാടി? ഞാൻ ഈ ബെഡൊക്കെ വിരിച്ചിട്ടിട്ട് പോയതാണല്ലോ.
അല്ല.
ഇതാരാണ് ഈ അവസ്ഥയിൽ ബെഡൊക്കെ ആക്കിയിട്ടിട്ട് പോയത്?
ചൂടാ.
ചൂണാദേവിയാണോ? ചൂണാനെന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വിട്ടേക്കാം.
ടാറ്റ.
ഹായ് ബയ്യോ വയ്യോന്നോ?
ടാറ്റ. ടാറ്റ.
എന്തിനാന്നോ? എന്തെന്നോ? എന്താ കവി എന്താ ഉദ്ദേശിച്ചത് അത് പറയും.
ബൈ.
ടാറ്റയോ? എന്തിനാ ടാറ്റ?
അല്ല, വീട്ടിൽ നിന്ന് വെച്ചാക്കിയതാണ്.
അയ്യോടാ, അത് കാത്തിരിക്കായിരുന്നു കേട്ടോ. കൊച്ചിനെ വീട്ടിൽ നിന്ന് ചെറുക്കിടുന്ന കാത്തിരിക്കണ അച്ചു. താൻ പോടും ബില്ല് പോ.
പീക്കപ്പോ.
ഇന്നലെയാണോ മിനിങ്ങാന്നാണോ കാഞ്ഞാണിയും അരിഞ്ചാരനും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ,
ചേട്ടായി കാഞ്ഞാണി വിളിച്ചിട്ടുണ്ടായിരുന്നു ഇടുക്കിന്ന്. ജാനി എന്തിയെ, കിഞ്ഞിണി എന്തിയെന്ന് ചോദിച്ച്.
ഒന്ന് പോയിട്ട് വാ, അമ്മയും മോനും കൂടെ കറങ്ങിയിട്ട് വാ.
ഇടുക്കിയോ?
ആ.
ദൈവമേ, സന്തോഷ വർത്തമാനങ്ങൾ. പോണുണ്ടോ കൊച്ചേ? നമുക്ക് അമ്മച്ചിമ്മനെ വിളിച്ചു പറഞ്ഞാലോ വരാൻ? കൊണ്ടുവരാൻ വയ്യോ ഞങ്ങനെ രണ്ടുപേര്? അമ്മച്ചമ്മ പറഞ്ഞേക്കുന്ന കൊച്ചിനെ കുറച്ച് ദിവസം അങ്ങോട്ട് തരാനാട്ടോ, നിങ്ങൾ രണ്ടുപേരും വരണ്ടെന്ന്. എന്ത്?
അല്ല.
പറ്റില്ല. ട്രോഫി മാത്രമായിട്ട് ഇട്ടിരിക്കണെന്തിനാ?
ട്രോഫി മാത്രമായിട്ട് അതാണ് ഞാനോ?
സ്ഥാനാർത്ഥിയും കൂടെ പൊക്കോ.
നമ്മളോട് എന്നോട് ഇറങ്ങി പൊക്കോളാൻ ചോദിച്ചു. ഓയ്, അത് ഉമ്മ തരാൻ വന്ന അച്ചു.
കടിക്കാൻ വന്നതാണ് അമ്മേ.
ആണോ?
വിച്ചു. ആ, വിച്ചു.
അപ്പൊ ഇതാരാ? വിച്ചു അല്ല, അച്ചു.
അത് അച്ചു. അച്ചു വിച്ചുവിയാ. ഞാൻ അമ്മ വിച്ചു വിച്ചു എന്ന് വിളിച്ച് വിളിച്ച് കൊച്ചു വിച്ചു എന്ന് വിളിച്ചു തുടങ്ങി.
എല്ലാവരും ആ കൊച്ചിപ്പ വിച്ചുന്ന് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്.
അച്ചു അച്ചു
അച്ചു
അച്ചു
അച്ചു നോ വിച്ചുന്ന്.
അച്ചു.
അച്ഛൻ അച്ഛനെ വിളിച്ച ജൂന. ഓ, ഉമ്മ കൊടുക്ക.
അച്ഛൻ വേണ്ട, അച്ചു മതി.
എന്നെ അച്ഛൻ വേണ്ടേ?
അച്ചു മതി.
വലുതായാലും അച്ഛൻ മതി. അച്ഛൻ വേണ്ടേ?
ആ, അച്ചു മതി.
അച്ഛൻ മതിയോ? ആ, അപ്പൊ കുഴപ്പമില്ല.
അച്ചു.
അച്ചു.
ഞാൻ മച്ചാന്നായിരിക്കില്ലല്ലോ വിളിക്കണേ, അച്ചു എന്നല്ലേ വിളിക്കണേ.
അച്ചു. അച്ചു.
അപ്പൊ ഞങ്ങക്ക് ഇത്
ഏ അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുട്ടികളികൾ, നല്ല കളികൾ, വലിയ കളികൾ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എനിക്കിന്ന് എവിടെയെങ്കിലും ഒന്ന് പോയി റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഞാൻ വാള് വെച്ച് ഉപ്പാനുള്ള കാര്യം അമ്മാതിരി സാധനങ്ങൾ അടിച്ചു കയറ്റി.
ഇരിക്കണേ.
അപ്പം എന്താ പറയാ, ജാനിക്കുട്ടി ചീവീട് കരഞ്ഞ് കൊണ്ടുവരുന്നവർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിനിപ്പുറം അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓടി വന്ന് മിണ്ടിയിട്ട് അതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ എടുത്തിട്ട് ഓടി വന്ന് മിണ്ടുമ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, ഗണപതിനെ എല്ലാവർക്കും അറിയാം, ഗണപതിക്ക് ആരെ അറിയില്ല എന്ന് പറയുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളിങ്ങനെ എല്ലാവരും അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്തോട്ട് നമ്മളെ കണ്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ പെട്ടെന്ന് അയ്യോ അമ്മു അല്ലേ വിഷ്ണു അല്ലേ എന്നൊക്കെ ചോദിച്ച് ഓടി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിനെസ് ആണ്. ഇത്രയൊക്കെ എന്താ പറയുക, എവിടെ ചെന്നാലും നമ്മളെ അറിയാവുന്നവരുണ്ട്. നമ്മളെ എന്താ അങ്ങനെ ഒരു ഇത് വലിയൊരു കാര്യം തന്നെയല്ലേ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമാണ്. ഏത് നാട്ടിൽ ചെന്നാലും ഒരാളെങ്കിലും നമ്മളെ അറിയാവുന്നതുണ്ടാവും. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും നമ്മുടെ ഫാമിലിയിലെ കുഞ്ഞു വീഡിയോയും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആദ്യമായിട്ട്
ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഒടിച്ച് പിടിച്ചേക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും
ടാറ്റാ.